Mazha thorum munpe ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അങ്ങനെ നമ്മുടെ അലീന തുണി എടുത്തുകൊണ്ട് താഴേക്ക് വരികയാണ്. ഇറങ്ങാൻ വരാൻ നേരത്ത് ബബിത അവിടെ നിന്ന് അലീനയെ കണ്ടാണ്. അലീന അലീനയെ കണ്ടത് ബബിത ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഞാൻ ഫോണിൽ സംസാരിച്ചതെല്ലാം ഇനി അലീനെ കേട്ടോ എന്തോന്നറിയാതെ അലീനയെ കണ്ട് ബബിത ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അലീന ഒന്നും പറയാതെ ബബിതയെ നോക്കിയൊരു ചിരിയും ചിരിച്ച് അലീന അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ബബിതയാക്കി ആ ആകെപ്പാടെ ടെൻഷനായി. ഇനി ഞാൻ പറയുന്നതെല്ലാം കേട്ടോ, ഇനി ഇതൊക്കെ അമ്മയെടുത്ത് പറഞ്ഞു കൊടുക്കുമോ എന്തോന്നറിയത്തില്ല. അലീനയാണ് അലീനയുടെ പുറകെ ബബിത താഴോട്ട് ഇറങ്ങി ചെല്ലുകയും ചെയ്ത്. എന്നിട്ട് അലീനയോട് ചോദിക്കുകയാണ്, ഞാൻ നീ എപ്പോഴാണ് മുകളിലോട്ട് വന്നത്? അപ്പോൾ അണ്ണ ചോദിക്കുകയാണ്, ഞാൻ എപ്പോഴാണ് വന്നതെന്ന് ബബിതയ്ക്ക് അറിയത്തില്ലേന്ന് അലീന ചോദിക്കുകയാണ്. അതല്ല, മുകളിലോട്ട് എപ്പോഴാണ് വന്നതെന്ന്. ഞാൻ കുറച്ച് നേരമായി. ഞാൻ ഫോണിൽ സംസാരിച്ചതെല്ലാം കേട്ടോ കേട്ടോ? അപ്പോൾ അലീന പറഞ്ഞ കേട്ട്. അപ്പം ബബിത ഞെട്ടിപ്പോയി. ഞാൻ പറയുന്നത് എങ്ങാനും ആരോടെങ്കിലും പറയുമോ, അമ്മയോട് എങ്ങാനും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ് ബബിത ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ബബിതയ്ക്കൊരാശ്വാസം, ഇനി അലീന എന്ത് വൈജയന്തി അടുത്ത് പറഞ്ഞു കൊടുത്താലും അമ്മ വിശ്വസിക്കത്തില്ലെന്ന് നമ്മുടെ ബബിതയ്ക്കറിയാം. അങ്ങനെ ബബിത അലീനയോട് ആരോടും പറയില്ലൊക്കെ പറഞ്ഞ് ദേഷിച്ചൊക്കെ പറഞ്ഞിട്ട് ബബിത അങ്ങ് പോയി. അലീന നേരെ മുത്തശ്ശി അടുത്ത് വന്നു. മുത്തശ്ശി അടുത്ത് വന്നിട്ട് തുണിയൊക്കെ അവിടെ ഇട്ട് മുത്തശ്ശി അടുത്ത് പറയുകയാണ്, മുത്തശ്ശി മാഡത്തോട് പറയണം ബബിതയൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാനും കുട്ടികളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മാഡത്തോട് പറയണം. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, എന്ത് പറ്റി, നീ കാര്യം പറ, എന്ത് പറ്റി? അപ്പം പറയും, ഒന്നുമില്ല, ശ്രദ്ധിക്കണമെന്ന് പറയണം പറഞ്ഞതാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഒരു കാര്യമില്ല, നീ അങ്ങനെ പറയത്തില്ല, എന്താണ് കാര്യം എന്ന് പറ. അപ്പം മുകളിൽ നിന്ന സംഭവമൊക്കെ ഇങ്ങനെ അവിടെ ഫോണിൽ സംസാരിച്ച കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ അലീന മുത്തശ്ശിയോട് പറയുകയാണ്. ഇപ്പോഴത്തെ കാലം ചതിക്കുഴികൾ കൂടുതലാണ്, ചെന്ന് പെട്ടതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല, ബബിതയൊക്കെ ആണെങ്കിൽ ചെന്ന് പെടാനുള്ള ചാൻ ഇതും കൂടുതലാണ് എന്ന് അലീന പറയുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ മാഡത്തോട് പറയണം ബബിതയൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് അലീന പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുകയാണ്, നാട്ടുകാരുടെ കാര്യം മൊത്തം തിരക്കി തിരക്കി നടന്നിട്ട് അവസാനം അവളെ മക്കളുടെ കാര്യം നോക്കാൻ പറ്റ നോക്കാതെ അവർ ചെന്ന് ഓരോ കുരുക്കി ചാടുമ്പോഴായിരിക്കും അവ അവളറിയുന്നതെന്ന് മുത്തശ്ശി പറയുകയാണ്. പിന്നെ അലീന അവിടുന്ന് പോവുക. അലീന ഓരോ ജോലിയിൽ ഇങ്ങനെ ഏർപ്പെട്ട് പോവുകയാണ്. അങ്ങനെ മുറ്റം തൂത്തോണ്ടിരുന്നപ്പം നമ്മുടെ വൈജയന്തി വിളിക്കുന്നു, അലീന അലീന എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരികയാണ്. അപ്പം എന്താ മാഡം എന്ന് ചോദിക്കുകയാണ്. അപ്പം വൈജയന്തി പറയും, നീ എന്താ പറഞ്ഞാണ് അലീനെ നമ്മുടെ ബബിതയെ ഭീഷണിപ്പെടുത്തിയത്? അലീനയോട് അലീനയോട് ചോദിക്കുകയാണ് വൈജയന്തി. ഞാൻ എന്ത് പറയാനാണ്, ഞാനൊന്നും പറഞ്ഞില്ലെന്ന് അലീന പറയാണ്. ബബിത പറഞ്ഞല്ലേ നീ അവളെ കൂടുതൽ ഭരിക്കാൻ ചെയ്യുന്നത് എന്ന് ബബിത പറഞ്ഞല്ലോ എന്ന്. അല്ലെങ്കിൽ നിനക്ക് കുടുംബ ബന്ധങ്ങളുടെ വിലയൊന്നും അറിയത്തില്ല, കുടുംബ കുടുംബം എന്താണെന്നോ കുടുംബ ബന്ധമൊന്നും ഒന്നും നിനക്ക് അറിഞ്ഞൂടാന്ന് വൈജയന്തി പറയ പറയുകയാണ്. നീ ഏതോ ഏതോ ഒരു പന്ന സ്ത്രീയെ പിഴച്ച് പ്രസവിച്ച് അനാഥാലയത്തിൽ ഉപേക്ഷിച്ചില്ലയോ, അതുകൊണ്ട് നിനക്ക് കുടുംബവും അറിയത്തില്ല, അതിൻ്റെ ബന്ധങ്ങളും അറിയത്തില്ലെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട അലീന പറയുകയാണ്, അപ്പം അപ്പം പിഴച്ച് പ്രസവിക്കുന്നത് തെറ്റാണെന്ന് അറിയാമല്ലേ എന്ന് വൈജയന്തിയുടെ അടുത്ത് ചോദിക്കുകയാണ്. വൈജയന്തി, നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാനങ്ങനെ വെറുതെ അങ്ങനെ പറഞ്ഞതാണ്. അപ്പം പറഞ്ഞു, നീ എന്ത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? അപ്പോൾ അലീന പറയും, ഞാൻ എല്ലാം ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് പറയും എന്നും പറഞ്ഞിട്ട് അലീന അങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. വൈജയന്തി ആകപ്പാടെ എന്തോ എന്തോ എന്നൊരു വല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. അലീന എന്താ അങ്ങനെ പറഞ്ഞത്? ഒന്നാമത് കുറ്റ കുറ്റബോധം വൈജയന്തിയുടെ മനസ്സിലുണ്ട്. പഴയ കാര്യ കാര്യങ്ങളെല്ലാം ആ ഒരു കുറ്റബോധമുണ്ട്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇനി അതിനെ ഉദ്ദേശിച്ചാണോ പറയുന്നതെന്ന് വൈജയന്തിക്കൊരു തോന്നലും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി ഇങ്ങനെ വിഷമിച്ച് എന്താ ഇവളിങ്ങനെ പറഞ്ഞതെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വന്ന് വൈജയന്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അലീനയെ വിളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാനായിട്ടൊരുങ്ങി. അപ്പം അലീന ചോദിക്കുന്നു, മാഡം എവിടെ പോവുകയാണ്? അപ്പം വൈജയന്തി ചോദിക്കുന്നത്, എല്ലാം നിൻ്റെ അടുത്ത് ബോധ്യപ്പെടുത്തിയിട്ടേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അല്ല, കുട്ടികൾ വന്ന് ചോദിച്ചാൽ പറയാനാണെന്ന് പറയും. പറയാം, കുട്ടി എൻ്റെ കുട്ടികളുടെ അടുത്ത് ഞാൻ പറഞ്ഞോളാം, നീ അതിനകത്ത് അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞ് വൈജയന്തി അന്നേരവും അലീനയോട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാതെ നിൽക്കാനേ പറ്റത്തുള്ളൂ. ബാലചന്ദ്രൻ അകത്തോട്ട് കയറ്റത്തില്ല. എന്നാലും വൈജയന്തി ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പം വീട്ടിലാണെങ്കിൽ കൃഷ്ണ വന്നിട്ട് അലീനയോട്, അമ്മ എവിടെ പോയി? അപ്പോൾ അറിയത്തില്ല. പിന്നെ ഒന്നും പറഞ്ഞില്ലേ ചേച്ചിയെടുത്ത്? അപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് അലീന പറയാണ്. എന്തായാലും ഒന്ന് വിളിച്ച് നോക്കൂ മോളെന്ന് പറയും. അങ്ങനെ നമ്മുടെ കൃഷ്ണ വിളിച്ചു നോക്കുകയാണ്, അമ്മ ഇപ്പോൾ എവിടെയാണ്, ഓഫീസിലാണോ അതോ ഹോസ്പിറ്റലിലാണോ? അപ്പോൾ ഹോസ്പിറ്റലിലാണ്. എന്താന്ന് നോക്കിയോ, എനിക്ക് അങ്ങോട്ട് വരാനാ. അപ്പം വൈജയന്തിക്ക്, നീ എങ്ങനെ വരാനാ, ആര് കൊണ്ടുവരാനാ, ഞാനും അലീന ചേച്ചിയായിട്ട് അങ്ങോട്ട് വരാമെന്ന് കൃഷ്ണ പറയുമ്പം വേണ്ട, അവളെയും കൂട്ടി ഇങ്ങോട്ട് വരണ്ട, അവളെയും കൂടെ അവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നാൽ ബാലചന്ദ്രൻ ഉള്ള ജീവനും കൂടെ പോകുമെന്ന് ആര് പറഞ്ഞു, വൈജയന്തി കൃഷ്ണയോട് പറയുകയാണ്. കൃഷ്ണ പറയാണ്, അമ്മയ്ക്ക് എത്ര കിട്ടിയാലും പഠിക്കത്തില്ല, അമ്മയോട് കൂടുതൽ സംസാരിക്കാനില്ലെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ ദേഷിച്ച് ഫോണങ്ങ് വെക്കുകയാണ്. അപ്പോൾ ഉടനെ അലീന ചോദിക്കുക, എന്താ പറഞ്ഞത്, ചേച്ചിയും കൂട്ടി അങ്ങോട്ട് വരണ്ടെന്ന്. അപ്പം അലീന പറഞ്ഞു, അതെനിക്കറിയായിരുന്നു, അങ്ങനെ തന്നെ പറയത്തുള്ളൂ, നിങ്ങളെന്താ കീരിയും പാമ്പുമാണോന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. അപ്പം അലീന പറഞ്ഞു, കീരിയും പാമ്പും അല്ല, എന്നാലും മാഡത്തിന് എന്നെ കാണുമ്പോൾ ദേഷ്യം, മാഡത്തിന് എന്തോ ഒരു ദേഷ്യം എൻ്റെ എന്നോടുണ്ട് മനസ്സിൽ, അതാ ഇങ്ങനെ എന്ത് കാര്യത്തിനും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് അലീന പറയുകയാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് അപ്പം അലീന ചോദിക്കുക, എങ്ങനെ പോവും? അപ്പം മനുവേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കൃഷ്ണ പറയുകയാണ്. അങ്ങനെ കൃഷ്ണ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ വൈജയന്തി ഇപ്പോൾ അതുപോലെ വരാന്തയിൽ തന്നെ ഉണ്ട്. അങ്ങനെ പറയുകയാണ്, കൃഷ്ണ ചോദിക്കുകയാണ്, അമ്മ അച്ഛനെ കയറി കണ്ടോ? ഇല്ല. ആ എന്താ ഇതുവരെ കാണാഞ്ഞത്? ആ അവർ കയറ്റി കയറി കാണാൻ സമ്മതിച്ചില്ല, ബാലചന്ദ്രൻ എന്നെ കാണണ്ടെന്നാണ്, അച്ഛൻ കാണണ്ടെന്നാണ് പറയുന്നതെന്നാണ് വൈജയന്തി പറയുന്നത്. അപ്പം അങ്ങ് പക്ഷേ കൃഷ്ണ കയറി കാണുന്നുണ്ട്. കൃഷ്ണ കയറി കാണുമ്പം ബാലചന്ദ്രനെ കാണുമ്പോൾ വളരെ ഭയ വളരെയേറെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ കൃഷ്ണ ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ പറയുന്നത്, മോളെന്തിനാ കരയുന്നത്, അച്ഛനൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ മോള് കരയുന്നതെന്ന് ചോദിച്ച് ബാലചന്ദ്രൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ എന്തിനാ അങ്ങനെ അന്ന് കുടിച്ചത്, അച്ഛനാ കുടിച്ചോണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത്, അച്ഛൻ ആലോചിച്ചിട്ടുണ്ടോ അന്ന് അലീന ചേച്ചി അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അച്ഛൻ ആലോചിച്ചിട്ടുണ്ടോ എന്ന് കൃഷ്ണ ബാലചന്ദ്രനോട് ചോദിക്കുന്നു.
അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, എന്തായാലും പറ്റിപ്പോയി, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും എനിക്കൊന്നും പറ്റിയില്ലല്ലോ, ഞാനിപ്പം നന്നായിട്ടിരിക്കുകയല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. ഉടനെ കൃഷ്ണ ചോദിക്കുകയാണ്, അച്ഛൻ എന്താ അമ്മയെ കാണാൻ സമ്മതിക്കാത്തത്? അമ്മയ്ക്കാണെങ്കിൽ അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അച്ഛൻ എന്താ അമ്മയെ കാണാൻ സമ്മതിക്കാത്തത്? അച്ഛൻ സമ്മതിക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് നമ്മുടെ കൃഷ്ണ ആണെങ്കിൽ ബാലേന്ദ്രനോട് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് ബാലേന്ദ്രന്റെ സ്വഭാവം അങ്ങ് മാറി. ബാലേന്ദ്രൻ വീണ്ടും അങ്ങ് വയലന്റ് ആയതുപോലെ. ബാലേന്ദ്രൻ, ആ നീ നിന്റെ അമ്മയുടെ വിഷമം മാറ്റാനോ ആണോ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ അവളുടെ അടുത്ത് വീട്ടിൽ പൊക്കോളാം, ഇവിടെ എന്നെ കാണാനാണ് നിൽക്കണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ ഇങ്ങോട്ട് വന്നത് നിന്റെ അമ്മയുടെ വിഷമം മാറ്റാനാണോ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇ സി ജിയുടെ കുത്തി വെച്ചതെല്ലാം വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് ചാടി എണീച്ച് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് കൃഷ്ണയെ അങ്ങ് പേടിച്ചു പോയി. കൃഷ്ണ എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട്, അച്ഛൻ എന്താ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുന്നതെന്ന്. അപ്പോഴത്തേക്ക് നേഴ്സുമാർ നേഴ്സ് ഓടി വന്നു. നേഴ്സ് ഓടി വന്നിട്ട് ബാലേന്ദ്രനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നേഴ്സ് ഉടനെ ഡോക്ടറെ ഡോക്ടറെ എന്ന് വിളിച്ച് ഡോക്ടറും ഓടി വരുന്നുണ്ട്. അപ്പം പുറത്ത് നമ്മുടെ വൈജയന്തി നിൽപ്പുണ്ട്. വൈജയന്തിക്ക് എന്തോന്നൊന്നും മനസ്സിലാവുന്നില്ല. അകത്ത് ബഹളം കേൾക്കുന്നു, ഡോക്ടർമാർ ഡോക്ടറൊക്കെ ഓടി വരുന്നു, ഒന്നും അറിയാതെ വൈജയന്തി പുറത്ത് നിൽക്കുകയാണ്. കൃഷ്ണയാണെങ്കിൽ ആകപ്പാടെ അകത്ത് നിന്ന് അച്ഛന്റെ വെപ്രാളവും ബഹളവും ഒക്കെ കേട്ട് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിൽ വൈജയന്തി എന്നെ കാണാൻ വരണമെന്ന് വൈജയന്തിയോടുള്ള ദേഷ്യം കാരണമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഈ ഇത്രയും ബഹളം വെപ്പും എല്ലാം നടക്കുന്ന വൈജയന്തിയോടുള്ള ദേഷ്യം കാരണം. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.